Hello friends, Masterpiece വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Falafel സൂരി എന്ന് പറയുന്ന സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ Falafel എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ അറബിക് നാടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ചെറിയൊരു സ്നാക്സ് ആണ്. അറിയാത്തവർക്കായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ഉണ്ടാക്കാവുന്നതുമാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ഈ Masterpiece vlog എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണോട് കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഈ Falafel ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. ഞാനിവിടെ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വെള്ളക്കടലയാണ്. വെള്ളക്കടല ഇതൊരു നൂറ് ഗ്രാം ഉണ്ട്. ഈ നൂറ് ഗ്രാം വെള്ളക്കടല പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കുതിർന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ, വലിയ ഉള്ളി സവാള നമ്മൾ ഒരു വലുത് തന്നെ നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചില്ലി വെളുത്തുള്ളി കട്ട് ചെയ്ത് വെക്കുക. മല്ലിച്ചപ്പ് കുറച്ച് മതി, ഒരു അരക്കപ്പ് മല്ലിച്ചപ്പ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു അരക്കപ്പ് മല്ലിച്ചപ്പ് നമ്മൾ ഇതേപോലെ തന്നെ എടുത്ത് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്ത് നന്നായിട്ട് അരിഞ്ഞു വെക്കുക. പിന്നീട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അര ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ ബേക്കിംഗ് സോഡ, അപ്പക്കാരം എന്ന് പറയുന്ന ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അല്ല, ഇതൊരു കാൽ ടീസ്പൂൺ മതി. പിന്നെ മൈദയാണ് എടുത്തിരിക്കുന്നത്, ഒരു ടേബിൾ സ്പൂൺ മൈദ എടുക്കുക. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് കടലമാവാണ്. കടലമാവ് രണ്ട് ടേബിൾ സ്പൂൺ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുരുമുളക് പൊടിയാണ്. പൊടിച്ചു വെച്ച കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇത് പൊരിച്ചെടുക്കാനായിട്ട് ആവശ്യമുള്ള എണ്ണയാണ്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, ഓയിലായാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. ഇനി നമുക്കിതിനെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് ആദ്യം തന്നെ ഈ പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച വെള്ളക്കടലയെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ആവണ്ട, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. വെള്ളമില്ലാതെ അടിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം മാത്രം കറങ്ങുകയാണ്. എന്തായാലും മിക്സ് ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടി സ്പൂൺ വെച്ച് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ ഇതേപോലെ ആവുന്ന രീതിയിൽ മാത്രം അടിക്കുക, കൂടുതലായിട്ട് അടിച്ചെടുക്കരുത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഉള്ളിയും അതുപോലെ തന്നെ വലിയ ഉള്ളി, സവാളയും പച്ചമുളകും മല്ലിച്ചപ്പിൻ്റെ ഇല കട്ട് ചെയ്ത് വെച്ചതും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഇതിൽ നിന്നൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് മിക്സ് ആവുന്നില്ല. മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് ശരിക്കും ഉള്ളിൽ കിടന്ന് കറങ്ങുകയാണ്, വെള്ളം ഒഴിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ വെള്ളം ഒഴിക്കാൻ പാടില്ല, അതുകൊണ്ട് നമുക്ക് ഈ ഒരു ജാറിലിട്ട് ഇത് അടിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെറിയ മിക്സിയുടെ ഇതിൻ്റെ ചെറിയ ജാറെടുത്ത് കുറച്ച് കുറച്ചായിട്ട് ഇത് അടിച്ചെടുക്കണം. അതിനായിട്ട് ചെറിയ ജാറ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഇതേപോലെ ഇത്ര മാത്രം അരച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയ ജീരകം, നമ്മൾ നേരത്തെ പറഞ്ഞ ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടി ഒന്ന് അടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മാത്രം മതി, ഒന്ന് മിക്സാകാൻ മാത്രം. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇതെല്ലാം അടിച്ചെടുക്കുകയാണ്. അതിനുശേഷം മറ്റൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ നമ്മൾ മാറ്റിവെച്ച കടലമാവ്, അതുപോലെ മൈദ, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇത് മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതിയായിരുന്നു, പക്ഷേ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എളുപ്പമാവുന്നുള്ള രീതിയിലാണ്. കാരണം ഓരോ തവണയായിട്ട് ഒരു നാല് തവണയായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ചെറിയ ജാർ ഉപയോഗിച്ച് അടിച്ചെടുത്തത്. അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് കരുതി ഇങ്ങനെ മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യണം. നന്നായിട്ട് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫലാഫിലിൻ്റെ കൂട്ട് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കണം. അതിനായിട്ട് ഒരു ഷേപ്പ് ഉണ്ടാക്കണം. ഞാനിവിടെ ടേബിൾ സ്പൂണിൻ്റെ ഈ ഷേപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുദ്ദേശിക്കുന്നു. എങ്ങനെ ആവും എന്നറിയില്ല. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഈ ഒരു രൂപത്തിൽ ഇതേപോലെ തന്നെ ഉണ്ടാക്കി മറ്റൊരു പാത്രത്തിലേക്ക് വെക്കാം. പിന്നെ റൗണ്ടിലാണെങ്കിൽ റൗണ്ടിലൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കയ്യിൽ വെച്ച് ഉരുട്ടിയെടുത്തൊക്കെ ഉണ്ടാക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഫലാഫിനുള്ള മാവ് എല്ലാം റെഡിയായി, ഈ ഡിസൈനൊക്കെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഏകദേശം ഒരു പതിനാറെണ്ണം ഉണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തു. അതുപോലെ തന്നെ അതിലേക്ക് ഒരു ചട്ടി വെക്കുകയാണ്. നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റിവെച്ച എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊന്ന് പൊരിച്ചെടുക്കാനുള്ള എണ്ണ മാത്രം മതി. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിലും ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ഇതേപോലെ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒന്ന് ചൂടായിട്ടുണ്ടോ എന്നറിയാൻ ചെറിയൊരു പീസ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നമ്മുടെ ഈ ഫലാഫിലിൻ്റെ മാവിനെ ഇതിലേക്ക് പതുക്കെ വെച്ച് കൊടുക്കുക. ഇതുപോലെ രണ്ടോ മൂന്നോ തവണയായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ചൂട് കുറക്കണം. നമ്മൾ വെച്ച ഉടനെ തന്നെ നമ്മളിതിൻ്റെ ഹീറ്റ് കുറച്ച് ലോ ഫ്ലെയിമിൽ വെക്കണം. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ മറിച്ചിട്ടാൽ മതി. മൂന്ന് മിനിറ്റ് എന്നുള്ള കറക്റ്റ് നോക്കണ്ട, നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതേപോലെ ഒരു കളർ മാറി വരുന്ന സമയത്ത്, ഒരു ഗോൾഡൻ കളർ വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിടാം. ഉള്ളു ഉള്ളു വേവാൻ വേണ്ടിയാണ് ചൂട് കുറക്കാൻ പറഞ്ഞത്. അല്ലെങ്കിൽ പുറംഭാഗം മാത്രം പെട്ടെന്ന് വേവുകയും ഉള്ളു വേവാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മാത്രം നമ്മൾ പൊരിച്ചെടുക്കണം എന്ന് പറയുന്നത്. ഏകദേശം ഒരു ആറ് മിനിറ്റ് ഇപ്പോൾ ആയി, രണ്ട് ഭാഗവും നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതത്ര വലിയ ഷേപ്പിലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല. കാരണം ശരിക്കും ഇതുപോലെ കരിയാതെ തന്നെ നമ്മൾ ടൈം എടുത്ത് പൊരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഉൾഭാഗം വേവാതെ വന്നാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മൊത്തം പോവും. അതുകൊണ്ടാണ് ഉള്ളു വെന്തതിന് ശേഷം ഉള്ളു കറക്റ്റായിട്ട് പുറം ഇതേപോലെ ഒരു കളറാവുന്ന സമയത്ത് മാത്രം നമ്മൾ ഇതിൽ നിന്നും കോരിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ Falafel എല്ലാം റെഡി ആയിട്ടുണ്ട്. മുഴുവനായിട്ട് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. എല്ലാ വീഡിയോയിലും ഇനി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരുവിധമൊക്കെ ഇതേപോലെയുള്ള ഫാൾട്ടുകൾ വരുന്ന വീഡിയോ സംഭവങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറയും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, മിക്സിയിൽ നമ്മൾ ഇടുന്ന സമയത്ത് നമ്മൾ ചെറിയ ജാറിൽ തന്നെ കുറച്ച് കുറച്ചായിട്ട് അടിച്ചെടുക്കുക. വലിയ ജാറിലിട്ട് അടിക്കാൻ ശ്രമിക്കേണ്ട. അത് ഒരു പ്രധാനപ്പെട്ട കാരണം. ഒരിക്കലും വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. അത്യാവശ്യം വെള്ളം ആ കടലിൽ തന്നെ ഉണ്ടാവും. കാരണം പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കിടന്ന കടല ആയതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ അതേപോലെ ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം സമയമെടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് തീ വളരെ കുറച്ച് വെച്ച് സമയമെടുത്ത് മാത്രം പൊരിച്ചെടുക്കുക. കാരണം മൂന്ന് മിനിറ്റെങ്കിലും ഒരു ഭാഗം ഇതേപോലെ എണ്ണയിൽ കിടന്ന് വെന്താൽ മാത്രമേ ഉള്ളൊക്കെ വേവുകയുള്ളൂ. മൊത്തം ആറ് മിനിറ്റെങ്കിലും മിനിമം എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു കളറാവുന്ന സമയത്ത് കോരിയെടുക്കാം. എന്നാൽ മാത്രമാണ് ഇത് കരിയാതെയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ രൂപത്തിലാവുകയുള്ളൂ. എല്ലാവരും ഇതേപോലെ ഒരു പ്രാവശ്യം ശ്രമിച്ചതിന് ശേഷം ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താൻ മടിക്കേണ്ട. അതുപോലെ തന്നെ എന്തെങ്കിലും ഫാൾട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുന്നതിൽ ഒരു മടിയും കാണിക്കേണ്ട. കമൻറ്റിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് എഴുതാൻ ഉള്ളത് തന്നെയാണ് കമൻറ്റ്. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ലൈക്കുകളും ഷെയറുകളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. വെറൈറ്റി ആയിട്ടുള്ള വീഡിയോകളൊക്കെ ഇനിയും ഇതുപോലെ ഈ Masterpiece വ്ളോഗിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും അതിൽ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.